നമസ്കാരം. മുപ്പത്തിരണ്ട് വർഷം മുൻപ് നൂറിലേറെ വിദ്യാർത്ഥികളെ കൂട്ട മാനഭംഗത്തിന് ഇരയാക്കിയ സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കളായ ആറു പ്രതികൾക്ക് ജീവപര്യന്തം. ഇവർക്ക് അഞ്ചു ലക്ഷം രൂപ വീതം പിഴയും ചുമത്തിയിട്ടുണ്ട്. നഫീസ് ചിഷ്ടി, നസീം, സലീം ചിഷ്ടി, ഇക്ബാൽ ബഡി, ഹുസൈൻ ജ്ഞാനി, സെയ്ദ് സമീർ ഹുസൈൻ എന്നിവർക്കാണ് ശിക്ഷ. അജ്മീർ പോസ്കോ കോടതിയുടേതാണ് ചരിത്രപ്രധാനമായ വിധി. അജ്മീർ മയോ കോളേജിലെ നൂറിലേറെ കുട്ടികളെ പല ദിവസങ്ങളായി മാനഭംഗപ്പെടുത്തി അത് ചിത്രീകരിച്ച് ഫോട്ടോ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ വീണ്ടും പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. മുൻപ് പിടിയിലായ ആറുപേരെ ശിക്ഷിച്ചിരുന്നു. ഒളിവിൽ പോയവർ പിന്നീട് പിടിയിലായി. ഇവർക്കുള്ള ശിക്ഷയാണ് ഇന്നലെ വിധിച്ചത്. ഒന്നാം പ്രതി അജ്മീർ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും മറ്റൊരു പ്രതി വൈസ് പ്രസിഡന്റുമാണ്. News desk Bharathabhumi.